അവാർഡ് നിശയെ വെല്ലുന്ന കലാവിരുന്ന്. ഇരിപ്പിടങ്ങളിൽ നിന്നും അനങ്ങാതെ 7 മണിക്കൂർ. മനസ്സിനും കണ്ണിനും കാതിനും കുളിർമയേകിയ മണിക്കൂറുകൾ. കവൻട്രി കേരള കമ്മ്യൂണിറ്റിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടികൾ ഒരു വൻ വിജയമാക്കി CKC team. Coventry Kerala കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ശനിയാഴ്ച ആഘോഷത്തിന്റെ ദിനമായിരുന്നു. 600-ന് മുകളിൽ ആളുകൾ 3 മണി മുതൽ 10 മണി വരെ ഇരിപ്പിടങ്ങളിൽ നിന്നും അനങ്ങാതെ കലാവിരുന്ന് ആസ്വദിച്ചു. കൃത്യം 1:30-ക്ക് തുടങ്ങിയ ക്രിസ്മസ് കരോൾ ഗാനങ്ങളോടെ CKCയുടെ പരിപാടികൾക്ക് തുടക്കമായി. പലവട്ടം പല വേദികളിലും മികവ് തെളിയിച്ച ഹരീഷ് പാലായും ജിനോ ജോണും സുനിൽ ഡാനിയലുമാണ് കലാപരിപാടികൾ കോർഡിനേറ്റ് ചെയ്തത്. റെനിൻ കടത്തൂസ്, രേവതി നായർ എന്നിവർ കോറിയോഗ്രഫി ചെയ്ത നേറ്റിവിറ്റി ഷോ കുട്ടികൾ ഗംഭീരമാക്കി. പിന്നീടുള്ള മണിക്കൂറുകൾ കയ്യടിയുടേതായിരുന്നു. സ്റ്റേജിൽ നിന്നും കണ്ണു പറിക്കാതെ ഒരു മുഴുനീള സിനിമ ഇരുന്ന് കാണുന്ന പോലെ ആ ദൃശ്യവിരുന്ന് കുട്ടികളും വലിയവരും ഒരുപോലെ ആസ്വദിച്ചു. അഞ്ജു ജോഷിയും ലിൻസിയോ ജിനോയും കോറിയോഗ്രഫി ചെയ്ത ഫ്ലാഷ് മോബ് കവൻട്രിയിലെ യുവതീ യുവാക്കൾ ഒരു പുത്തൻ അനുഭവമാക്കി. നിലയ്ക്കാത്ത കയ്യടിയോടെയാണ് കാണികൾ ഇതിനെ ഉൾക്കൊണ്ടത്. പിന്നീട് അങ്ങോട്ട് ഒരു അവാർഡ് നിശയെ വെല്ലുന്ന കലാപരിപാടികളാണ് കവൻട്രി കേരള കമ്മ്യൂണിറ്റിയുടെ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളും മുതിർന്നവരും ചേർന്ന് കാഴ്ചവെച്ചത്. ഓരോ പരിപാടികൾക്കും ചേർന്ന ബാക്ക്ഗ്രൗണ്ട് സ്റ്റേജിൽ വലിയ LED വാളിൽ മാറിമറിഞ്ഞത് ഏവർക്കും പുത്തൻ അനുഭവമായി മാറി. കവൻട്രിയിൽ ആദ്യമായാണ് ഒരു LED വാളോടുകൂടിയ പരിപാടി നടത്തുന്നത്. ഇത് ഏവരും നന്നായി ആസ്വദിച്ചു. ഷാജി പീറ്റർ, അഞ്ജു ജോഷി, റീജ ബോബി, ഡോണ ബിജു, നിബു സിറിയക്, മഞ്ജു പ്രവീൺ, എവിൻ ഷാജി എന്നിവർ ആങ്കറിംഗ് മികവുറ്റതാക്കി. CKCയുടെ ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങളെയും കമ്മ്യൂണിറ്റിക്ക് നൽകുന്ന സേവനങ്ങളെയും റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ നാമറ്റത്തിൽ പുതുവർഷ സന്ദേശം നൽകിയപ്പോൾ പ്രശംസിച്ചു. മുന്നോട്ടും ഈ ഒരുമയും ഐക്യവും കാത്തുസൂക്ഷിക്കണമെന്നും എല്ലാവരെയും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. CKCയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെ അടുത്ത ഘട്ടത്തിലേക്ക് നയിക്കുന്ന CKC കനിവിന്റെ പ്രവർത്തനോദ്ഘാടനം കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ചേർന്ന് തിരിതെളിച്ച് നിർവഹിച്ചു. സ്റ്റീവൻ കുര്യാക്കോസ് നേതൃത്വം നൽകിയ ഗാനമേള എല്ലാവരും ആസ്വദിച്ചു. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ കൈയടിച്ചും പാട്ടുകൾക്കൊപ്പം ഡാൻസ് കളിച്ചും അവരെ പ്രോത്സാഹിപ്പിച്ചു. CKCയുടെ പ്രവർത്തനങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിന് വന്ന എർഡിംഗ്ടൺ മലയാളി അസോസിയേഷന്റെ സെക്രട്ടറി ശ്രീ പ്രകാശ് മൈക്കിൾ CKCയെ വളരെയധികം പ്രശംസിച്ചു. CKC UKയിലെ മറ്റെല്ലാ അസോസിയേഷനുകൾക്കും മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞത് നിറഞ്ഞ കയ്യടിയോടെയാണ് എല്ലാവരും വരവേറ്റത്. Magnavision TVയിലൂടെ ലൈവായി പ്രോഗ്രാമുകൾ സംപ്രേക്ഷണം ചെയ്തിരുന്നു. Magnavision director deacon Joyce James CKCയുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച് സംസാരിക്കുകയും മാഗ്നാവിഷൻ പുതിയതായി സമകാലിക വിഷയങ്ങളെ ആസ്പദമാക്കി ഒരു ലൈവ് ടോക്ക് ഷോ ഉടൻ ആരംഭിക്കുമെന്നും അറിയിച്ചു. യുക്മ നടത്തിയ പരിപാടികളിൽ പങ്കെടുത്തവരെ ട്രോഫി നൽകി ആദരിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കരോൾ ഗാന മത്സരത്തിൽ പോട്ടേഴ്സ് ഗ്രീൻ ഒന്നാം സ്ഥാനവും ഡോച്ചസ്റ്റർ വേ രണ്ടാം സ്ഥാനവും യഥാക്രമം നേടി. CKC president Shri George Kutty Vadakkekuttu അധ്യക്ഷം വഹിച്ച യോഗത്തിൽ CKCയുടെ സെക്രട്ടറി ഷിൻസൺ മാത്യു സ്വാഗതവും CKC vice president Jomon Vallur നന്ദിയും അറിയിച്ചു. News desk, Magnavision.